മിസ പ്രകാരം ജയിലിൽ കിടക്കുമ്പോൾ തനിക്ക് പിറന്ന കുഞ്ഞിന് മിസ എന്ന് പേരിട്ടു ലാലു. അന്ന് തന്നെ അകത്തിട്ട ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകനോടൊപ്പം ഇദ്ദേഹം ഇന്ന് വേദിയിൽ കയറി സംസാരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ആരെ കൂടെയാണ് ലാലു വേദി പങ്കിട്ടിരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എത്ര എഴുപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഈ രാഹുലിൻ്റെ മുത്തശ്ശിയാണ് ഇങ്ങനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നത് അല്ലേ? അന്ന് ജയിലിൽ കിടക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ റബ്രി പ്രസവിക്കുന്നത്. ആ കുഞ്ഞിന് ലാലു ഇട്ട പേരെന്താണെന്ന് ഓർമ്മയുണ്ടോ? മിസ.
അവരോട് നിയമമാണ്.
ആ മിസ പ്രകാരമാണ് ലാലു ജയിലിൽ കിടക്കുന്നത്. ആരാ ജയിലിട്ടിരിക്കുന്നത്? ഈ രാഹുലിൻ്റെ മുത്തശ്ശി. Maintenance of maintenance of internal security act. അപ്പോൾ മിസ പ്രകാരം ജയിലിൽ കിടക്കുമ്പോൾ തനിക്ക് പിറന്ന കുഞ്ഞിന് മിസ എന്ന് പേരിട്ടു ലാലു. അന്ന് തന്നെ അകത്തിട്ട ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകനോടൊപ്പം ഇദ്ദേഹം ഇന്ന് വേദിയിൽ കയറി സംസാരിക്കുകയാണ്, പ്രസംഗിക്കുക. അദ്ദേഹത്തിന് സംസാരിക്കാൻ വയ്യ, പക്ഷെ അദ്ദേഹം വരുന്നു. രോഗിയാണ്, പക്ഷെ വരുന്നു. വെച്ച് വെച്ചാണെങ്കിലും സ്റ്റേജിൽ കയറുന്നു, വരുന്നു, സംസാരിക്കുന്നു. എന്താണ് സംസാരിക്കുന്നത്? നമുക്ക് ഇവനെ പുറത്താക്കണം, മോഡിയെ പുറത്താക്കണം. രാഷ്ട്രീയം ഒന്ന് തന്നെയാണത്. അന്ന് എന്തിനാണ് ലാലു അകത്ത് കിടന്നത്? അന്ന് ജനാധിപത്യം ധ്വംസിക്കപ്പെട്ടപ്പോൾ അതിനെതിരായ എന്താണ് ഒരു തീപ്പൊരി വിദ്യാർത്ഥി നേതാവായിരുന്നു ലാലു. ഇന്ന് വാർദ്ധക്യത്തിൽ അദ്ദേഹം അതേ അതേ മിഷനുമായിട്ട് വീണ്ടും വരികയാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു ധാരണ അതൊന്നും ഇല്ലാത്തവരല്ല ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് സോഷ്യലിസ്റ്റ് ലാലുവിനെ പോലുള്ള ആളുകൾ. ലാലുവിൻ്റെ രാഷ്ട്രീയ യാത്ര, അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയം നൽകിയുള്ള സംഭാവനകളൊക്കെ വേറെ പഠിക്കേണ്ട വലിയ വിഷയമാണ്. പക്ഷേ അദ്ദേഹത്തെ ഒരു കോമാളി രാഷ്ട്രീയക്കാരനായിട്ട്, ഒരു ജംഗിൾ രാജിൻ്റെ ആളായിട്ടാണ് നമ്മുടെ മീഡിയ മൊത്തത്തിൽ. അതൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം ലാലുവിനെ കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും ആർ ജെ ഡി പ്രസിഡൻ്റ് എന്ന വാക്ക് നമ്മുടെ മാധ്യമങ്ങൾ ഉപയോഗിക്കാറില്ല.
R J D chief,
R J D chief എന്ന് ഉപയോഗിക്കുള്ളൂ. എന്തിനാ അങ്ങനെ ഉപയോഗിക്കുന്നത്? അപ്പോൾ പ്രസിഡൻ്റ് എന്ന് പറയുമ്പോൾ ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ ചീഫ് എന്ന് ഉപയോഗിക്കുമ്പോൾ അതിന് വേറൊരു സെൻസാണ് വരുന്നത്. ഇങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് വാർത്തകൾ എഴുതുമ്പോൾ പറയുമ്പോൾ ഉപയോഗിക്കുന്ന പദാവലികൾ പോലും ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവും. ഇന്ന് ഇന്ത്യയിലെ ഈ സവർണ രാഷ്ട്രീയം ഏറ്റവും ഭയപ്പെട്ട ഒരു രാഷ്ട്രീയ ബിംബമായിരുന്നു അദ്ദേഹം. എഗൈൻ അദ്ദേഹം യു പി എ ഗവൺമെൻറ് കാലത്ത് റെയിൽവേ മിനിസ്റ്ററായപ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്തായിരുന്നു എന്ന് കാണണം. അന്ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് I I എമ്മിൽ പഠന വിഷയമായിരുന്നു ലാലുവിൻ്റെ ലാലുവിൻ്റെ ഈ Railway administration.
railway administration.
അപ്പോൾ അത്രയും എന്താ പറയുക, അത്രയും വലിയൊരു മനുഷ്യനാണ് അദ്ദേഹം.